ഞങ്ങൾക്ക് നിങ്ങളുടെ ഒരൊറ്റ വോട്ട് പോലും വേണ്ടെന്ന് പരസ്യമായിട്ട് പറഞ്ഞാണ് എൽ ഡി എഫ്.
ശരി, അല്ലാതെ കിട്ടാത്തപ്പോഴല്ലേ പറയുന്നത്, കിട്ടുന്ന സന്ദർഭങ്ങളിൽ പറയാറില്ലല്ലോ.
നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? നിങ്ങൾ പറയുമല്ലെങ്കിൽ
നിങ്ങളെ പാർട്ടി ഏതാണ് സഖാവേ?
വ്യക്തമാക്കുകയാണ്. അപ്പോ മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾ തമ്മിൽ.
നിങ്ങളെ പാർട്ടി ഏതാണ്? നിങ്ങൾ സി പി എമ്മിൽ അംഗത്വമുണ്ടോ താങ്കൾക്ക്? ഇല്ലേ? നിങ്ങൾ
സമയം അവസാനിച്ചു.
ഈ
രണ്ടുപേരുടെ
ജനം ടി വിയിൽ
തെരഞ്ഞെടുപ്പിന്റെ
മൈക്ക് മ്യൂട്ട് ചെയ്യൂ, മതി.
പോയി ക്രിസംഗിയേക്കാളും നാണം കെട്ട രീതിയിൽ
തലേദിവസം പോയി ഇത് വക്കഫിന്റെ ഭൂമിയല്ല എന്ന് ബഹുമാനപ്പെട്ട കുഞ്ഞാലി
ഇതൊന്നും അല്ല ഇവിടുത്തെ
വഖഫ്
സാഹിബ് അടക്കമുള്ള
വിഷയം.
നിയമങ്ങളെ നിങ്ങൾ പരിഹസിക്കുകയാണ്.
ആളുകൾ എന്തിനാ?
എന്താ സംഭവിച്ചെന്ന് ഞാൻ തന്നെ പറയാം.
മാധ്യമപ്രവർത്തകർ ഇദ്ദേഹത്തിനോട് വോട്ടെടുപ്പിന്റെ നാല് ദിവസം മുമ്പ് ചോദിച്ചു, നിങ്ങൾക്ക് വർഗീയ പാർട്ടി കക്ഷിയായ മത തീവ്രവാദ കക്ഷിയായ എസ് ഡി പിയുടെ വോട്ട് തള്ളിക്കളയാൻ പറ്റുമോ, അവരുടെ പിന്തുണ വേണ്ടെന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ആ സ്ഥാനാർത്ഥി ബബ്ബബ്ബ അടിക്കുക.
ബബ്ബല്ല റെജി ലൂക്കോസ്, ഒരു വർഗീയവാദിയുടെയും വോട്ട് വേണ്ടെന്നാ പറഞ്ഞത്.
കാഴ്ചകൾ കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളും തത്സമയം. അല്ല, ഞാൻ പറഞ്ഞേട്ടെ,
ബബ്ബല്ല, ഒരു വർഗീയവാദിയുടെയും വോട്ട് വേണ്ടെന്നാ പറഞ്ഞത്.
ഞാൻ പറഞ്ഞു പൂർത്തിരിക്കട്ടെ.
അങ്ങനെ പറയും.
Shafi Chaliyam S D P I അപ്പൊ വർഗീയവാദി അല്ലെന്നാണ് നിങ്ങൾ പറയുന്നത്. എസ് ഡി പിയുടെ വോട്ട് വേണോ വേണ്ട എന്ന് നിങ്ങൾക്ക് പറയാൻ ധൈര്യം ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ അത് എനിക്ക് വർഗീയവാദികളുടെ വോട്ട് വേണ്ടെന്ന് പറഞ്ഞെന്ന് പറയുമ്പോൾ അപ്പോൾ എസ് ഡി പി എന്ന് പറയുന്നത് വർഗീയവാദി അല്ലെന്നാണോ അങ്ങ് പറയുന്നത്?
അപ്പൊ
എസ് ഡി പിയുടെ പിന്തുണയിലെ ഇടതുപക്ഷം ഭരിക്കുകയാണത്.
അല്ല, ഒരു ഒരു വർഗീയവാദിയുടെയും വോട്ട് വേണ്ട എന്ന് പറഞ്ഞാൽ അതിൽ എസ് ഡി പി I പെടൂലേ?
കോട്ടയത്ത് എസ് ഡി പിയുടെ സ്ഥാനാർത്ഥിയുടെ പേരെന്ന് പറയാമോ?
താങ്കൾ ഇപ്പൊ പറഞ്ഞു എസ് ഡി പി ഐ പിന്തുണച്ചിട്ട് എന്തുകൊണ്ടാണ് congress വേണ്ടാന്ന് പറയാത്തതെന്ന് ചോദിച്ചു എന്ന് പറഞ്ഞതുപോലെ മുൻകാലങ്ങളിൽ നിങ്ങളെ എവിടെയെങ്കിലും പിന്തുണച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളും വേണ്ടെന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
ഞാൻ ചോദിക്കാത്ത എന്തിനാ എന്നോട് ചോദിക്കുന്നത്?
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ പിന്തുണ യു ഡി എഫിന് പ്രഖ്യാപിച്ചു. യു ഡി എഫ് ആ പിന്തുണ വേണ്ട എന്ന് തിരിച്ചും പ്രഖ്യാപിച്ചു, പരസ്യമായി പ്രഖ്യാപിച്ചു. എന്നിട്ട് എസ് ഡി പി ഐക്കാരൊക്കെ ആർക്കാ വോട്ട് ചെയ്തത്? എൽ ഡി എഫിനാണോ യു ഡി എഫിനാണോ?
എന്തൊരു കാര്യം! ഇവരുടെ പറച്ചലിന്റെ അടിസ്ഥാനത്തിലല്ല അന്നും ഞങ്ങൾ നിലപാടെടുത്ത്. അന്ന് ദേശീയ തലത്തിൽ ഉയർന്നു വന്ന ഈ ഫാസിസത്തിനെതിരെ ഉയർന്നു വന്ന ഒരു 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 കൂട്ടായ്മ ഉണ്ടായിരുന്നു.
ആ പറ പറ.
അത് ചരിത്ര പിന്നെ ചരിത്രപരമായ ഒരു കൂട്ടായ്മയായിരുന്നു. ആ കൂട്ടായ്മ ഇന്ത്യ മുന്നണിയാണ് ഉദ്ദേശിക്കുന്നത്, മനസ്സിലാവും. ആ കൂട്ടായ്മയെ പ്രതിനി കൂട്ടായ്മയുടെ പ്രതിനിധാനമായിരുന്നു കേരളത്തിൽ യു ഡി എഫ്. ആ യു ഡി എഫിനെ പിന്തുണക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. ഇത് അവരുടെ ആവശ്യത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, ഡിമാൻഡിൻ്റെ അടിസ്ഥാനത്തിലുമല്ല, അത് നിലപാടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ചെയ്തു. അവർ വേണോ എന്ന് പറയാത്തത് കൊണ്ട് തന്നെ വേണ്ട എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വിഷയമായിരുന്നില്ല.
കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായിട്ട് S D P I, Welfare Party, Jamaat-e Islami, League, U D എഫിന്റെ ഘടകകക്ഷികളുടെ എല്ലാം കൂടി ഒരു സംയുക്തമായ ഒരു കോമൺ സ്ഥാനാർത്ഥി ഇപ്പോൾ നിയമസഭയിൽ എത്തിക്കൊണ്ട് എത്തിയിരിക്കുന്നു. ഇതാണ് ഇപ്പൊ കേരളത്തിൽ സംഭവിച്ചിരിക്കുന്നത്.
ശരി, ചരിത്രത്തിൽ ആദ്യമായിട്ടൊന്നുമല്ല.
ഇത് അപകടകരമാണ്.
ശരി
ഞങ്ങൾക്ക് നിങ്ങളുടെ ഒരൊറ്റ വോട്ട് പോലും വേണ്ടെന്ന് പരസ്യമായിട്ട് പറഞ്ഞാണ് എൽ ഡി എഫ്.
ശരി, അല്ലാതെ കിട്ടാത്തപ്പോഴല്ലേ പറയുന്നത്, കിട്ടുന്ന സന്ദർഭങ്ങളിൽ പറയാറില്ലല്ലോ.
നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? നിങ്ങൾ പറയുമല്ലെങ്കിൽ
ഒട്ടങ്ങ അത് കയറി അങ്ങോട്ട് തൂങ്ങിക്കൊള്ളണം പട്ടി.
മതേതര പാർട്ടി എന്നുള്ള ലേബലിൽ ലീഗിന് ഇവിടെ പ്രത്യക്ഷപ്പെടരുത്. ഒരു വർഗീയ
അദ്ദേഹത്തിന് പറയാനുള്ള കാര്യം
അതെ
പാർട്ടിയായിട്ട് തന്നെ നിങ്ങൾ സ്വയം
പറയട്ടെ ശ്രീ റെജി ലൂക്കോസ്,
അതെ അതെ അതെ
ഇവിടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
പറഞ്ഞു കഴിഞ്ഞിട്ടല്ലേ?
ഇനി മതേതര മുഖം ഞങ്ങളൊക്കെ നിങ്ങളെ മതേതര പാർട്ടിയായിട്ടാണ് കണ്ടോണ്ടിരുന്നത്.
അല്ല അത് അല്ല അത്
അത് ആ ഒരു ആ ഒരു അവകാശവാദം ബഹുമാനപ്പെട്ട shafiparambil നിങ്ങൾ ഈ നിമിഷം നിങ്ങൾ പിൻവലിക്കണം.
ലീഗ് മതേതരമാണോ ഇല്ലയോ എന്നത് റെജി ലൂക്കോസ് ഗോവിന്ദൻ മാഷേറ്റ് ഒന്ന് പോയി സംസാരിക്കുക, എന്നിട്ട് ആ കാര്യത്തിൽ തീരുമാനം എടുക്കുക.
റെജി ലൂക്കോസിനെയും എന്നെയും ഒക്കെ കേൾക്കുന്ന പ്രേക്ഷകന്മാർ എനിക്കൊരു മെസ്സേജ് ഇട്ടുണ്ട്. ഞാൻ വ്യക്തിപരമായി റെജി ലൂക്കോസ് എന്നെ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തോട് നേരിട്ടൊരൊറ്റ ചോദ്യമാണ് എനിക്ക് തന്ന മെസ്സേജാണ്. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ജനം ടി വിയിൽ വഖഫ് നിയമവുമായി മുനമ്പം വിഷയം നടന്ന ചർച്ചയിൽ റെജി ലൂക്കോസ് പറഞ്ഞത് വഖഫ് എന്ന് പറഞ്ഞാൽ ഒരു ഭീകര കിരാത നിയമം എന്നാണ്. താങ്കൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര.
ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ഒരു പ്രയോഗം താങ്കൾ നടത്തിയിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞത് വഖഫ് ബോർഡിനെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്. വഖഫ് ബോർഡിന് വഖഫ് ബോർഡ് എന്ന് പറയുന്ന സംവിധാനം ഇന്ത്യയിൽ ആ നിയമം അടിച്ചേൽപ്പിച്ച് തെറ്റാൻ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതെന്റെ
സി പി എമ്മിന്റെ നിലപാടാണോ ശ്രീ റെജി?
അല്ല, എനിക്ക് ഉത്തരമായി. കാരണം വഖഫ് എന്നാൽ ഒരു ഭീകര കിരാത നിയമമാണെന്ന് ഒരു ഇടതുപക്ഷ പ്രതിനിധി പറഞ്ഞു എന്നാണ് പറഞ്ഞു എന്ന് അദ്ദേഹം
അദ്ദേഹം ഇടതുപക്ഷത്തിന്റെ ഔദ്യോഗിക പ്രതിനിധി അല്ല കേട്ടോ, സഹയാത്രികനാണ്.
ആ വിഷയം അല്ല
പറഞ്ഞിട്ടില്ല. ഈ അല്ലല്ല,
ഈ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
വഖഫ് വഖഫ് നിയമത്തെ കുറിച്ച്
ഒരു congress പ്രസ്ഥാനത്തിന്റെ ആ നിയമത്തിനെ ഞാൻ പാടെ തള്ളിക്കളഞ്ഞു.
ഒരു സുഹൃത്തെ, ആദ്യം നിങ്ങൾ വഖഫ് ബോർഡിന്റെ നിങ്ങളെ പാർട്ടിയുടെ വഖഫ് മന്ത്രിയോട് അബ്ദുറഹ്മാനോടും വഖഫ് ബോർഡ് ചെയർമാനും ചോദിക്കുക, ഇന്ത്യയിലെ വഖഫ് നിയമം മത നിയമമല്ല, ഇന്ത്യൻ നിയമമാണ്. അത് ആദ്യം മനസ്സിലാക്കുക. താങ്കൾക്ക് വന്ന മാറ്റം താങ്കൾക്ക് വന്ന മാറ്റത്തിൽ
ശരി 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 വിഷയം മാറ്റല്ലേ.
വഖഫ് നിയമം കിരാതമാണെന്ന അഭിപ്രായം അങ്ങ് പറഞ്ഞിട്ട അഭിപ്രായം ഇപ്പോഴുണ്ടോ?
ഞാൻ ആ ചർച്ച
അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ആ അങ്ങയിൽ ഉണ്ടായ മാറ്റം എന്നെ അത്ഭുതപ്പെടുത്തുന്നു.
ഇപ്പോഴും
പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തുന്നു.
വല്ല കാര്യം ഉണ്ടായിരുന്നോടാ?
വഖഫ് നിയമം കിരാതമായ മത നിയമമാണ് എന്ന് അങ്ങ് പറഞ്ഞോ?
ഒരിടത്തും ഇല്ലാത്തൊരു നിയമം ഈ രാജ്യത്തെ പാർലമെന്റിൽ രണ്ട് തവണ പാസാക്കിയ കോൺഗ്രസിന്റെ കേന്ദ്ര സർക്കാരിനോട് ഞാൻ ശക്തമായി വിയോജിക്കുന്നു.
ശരി, ഇനി ആ വിഷയം വിടൂ ശ്രീ ഷാഫി.
ഒരു തർക്കമില്ല.
ഒരു മിനിറ്റ്. ആ രണ്ട് അല്ല ഒരൊറ്റ കൺക്ലൂഷൻ.
അടങ്ങ്.
റെജി കേൾക്കൂ, റെജി കേൾക്കൂ.
താങ്കൾ പറയൂ.
തൊണ്ണൂറ്റി അഞ്ച് ഞാൻ ഞാൻ പറയാം, ഒറ്റ ഒറ്റ മറുപടി, ഒറ്റ മറുപടി.
ഇത് കേൾക്കൂ.
തൊണ്ണൂറ്റി ഞാൻ പറഞ്ഞു കേൾക്കൂ, പറയുന്നത് കേൾക്കൂ റെജി ലൂക്കോസേ, ഒരു ഒറ്റ മിനിറ്റ്. കാരണം ഇത് ഇന്ന് ഏറ്റവും കോൺട്രവേഴ്സി ആവാൻ സാധ്യതയുള്ള ഒരു ചർച്ചയാണ്. തൊണ്ണൂറ്റി അഞ്ചിലും രണ്ടായിരത്തി പതിമൂന്നിലുമാണ് വഖഫ് ഭേദഗതി വന്നത്. ഈ ഭേദഗതി വന്നത് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ്. ആ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയിൽ സി പി എമ്മിന്റെ പ്രതിനിധിയുണ്ട്. മനസ്സിലാക്കണം റെജി ലൂക്കോസ്.
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ടേ?
കാര്യങ്ങൾ പഠിച്ചിട്ട് വാ. ഇത്ര തരം ബി ജെ പിക്കാരെ പോലെ വഖഫ് നിയമം കിരാത നിയമമാണ്, കിരാത മത നിയമമാണെന്നൊക്കെ പറഞ്ഞാൽ ഒരു ഇടതുപക്ഷത്തിന്റെ
ഇടതുപക്ഷത്തിന്റെ
എല്ലാ എല്ലാ റെജി ലൂക്കോസ് കോട്ടയം ജില്ലാ കമ്മിറ്റി അംഗാണ്. ഞാൻ പറയുന്നു, അല്ലാതെ പറയുന്നു സി പി എമ്മിൽ അംഗത്വമുണ്ട് താങ്കൾക്ക്.
ഞാൻ വളരെ രഹസ്യമായിട്ട് വെച്ചിരുന്ന കാര്യം നിന്നോട് ആര് പറഞ്ഞു?
സി പി എമ്മിൽ താങ്കൾക്ക് അംഗത്വമില്ലേ?
നിങ്ങൾ വെക്ക്, നിങ്ങൾ മനസ്സിലാക്കൂ. തൊണ്ണൂറ്റി അഞ്ചിൽ
താങ്കൾക്ക് ബി ജെ പിയിൽ താങ്കൾക്ക് സി പി എമ്മിൽ അംഗത്വമില്ലേ?
അറിയോ? ഞാൻ അതും പറഞ്ഞാളാ.
ശരി, ഒരു കാര്യം ഞാൻ
ചോദിക്കുന്നത്, എന്താ പറഞ്ഞത്?
ഈ വിഷയം ആകെ മാറ്റിക്കൊണ്ടുപോലെ ഞാൻ ഒരു കാര്യം ക്ലാരിഫൈ ചെയ്യാം.
ഈ വഖഫ് നിയമ ഭേദഗതി ഈ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയിൽ സി പി എമ്മിന്റെ അംഗങ്ങളുണ്ട്.
എനിക്കൊരു
അങ്ങനെ ചേർക്കൊന്നും വേണ്ട.
നിങ്ങളെ പാർട്ടി ഏതാണ്?
അപ്പോ
സഖാവേ, നിങ്ങളെ പാർട്ടി ഏതാണ്? നിങ്ങൾ സി പി എമ്മിൽ അംഗത്വമുണ്ടോ താങ്കൾക്ക്? ഇല്ലേ?
അല്ല, ഞാൻ
സി പി എമ്മിൽ താങ്കൾക്ക് അംഗത്വം ഇല്ലേ? നിഷേധിക്കുന്നുണ്ടോ?
മറുപടി പറയൂ, എന്റെ ചോദ്യത്തിന് മറുപടി പറയൂ.
നിങ്ങൾ സി പി എമ്മിൽ അംഗമാണോ അംഗമാണോ എന്ന ചോദ്യത്തിന് മറുപടി പറ.
എന്റെ പൊന്നു വായി എന്നെ കുഴപ്പിക്കരുത്.
വഖഫ് ബോർഡിന് ഒരു സംരക്ഷണ സമിതി നോട്ടീസ് കൊടുത്താൽ റെജി ലൂക്കോസ് ഉള്ളവർ അംഗീകരിക്കത്തില്ല. ഒരു ഒന്നിന്റെ അടിമയല്ലേ ഞാൻ. നിങ്ങൾ ആദ്യം മനസ്സിലാക്കി.
ആദ്യം വഖഫ് മന്ത്രി അബ്ദുറഹ്മാന്റെ അടുത്ത് പോയി ചോദിക്ക്.
ശരി ശരി ശരി,
അബ്ദുറഹ്മാനോട് പോയി ചോദിക്ക്.
അടിപൊളി.
ഞങ്ങൾക്ക് അവകാശപ്പെട്ടാണെന്ന് പറഞ്ഞ് നോട്ടീസ് കൊടുത്താൽ
താങ്കൾ താങ്കൾ ഇടതുപക്ഷത്തിന്റെ ഫ്രെയിമിൽ നിന്നാണ് സംസാരിക്കുന്നത് എന്നത് മറക്കരുത്. ഇടതുപക്ഷത്തിന്റെ ഫ്രെയിമിൽ നിന്ന് പാർട്ടി അംഗമായ ഒരു വ്യക്തിയാണ് താങ്കൾ. ആ താങ്കളാണ് ഇങ്ങനെ പറഞ്ഞത്. ഇത് റെക്കോർഡഡാണ്, ഇത് റെക്കോർഡഡാണ്, ഇത് ചരിത്ര രേഖയാണെന്ന് മനസ്സിലാക്കണം.
കയ്യിൽ നിന്ന് പോയി ഉണ്ടായിരുന്നു.
താങ്കളിപ്പോ ആപത്ത്
ഞാൻ അങ്ങയെ പഠിപ്പിക്കാൻ പോകുന്നില്ല.
ശരി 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 ശരി, അത് വിടാം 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 വിടാം.
പഠിപ്പിക്കാൻ പോകുന്നില്ല. ഞാൻ അങ്ങയെ പഠിപ്പിക്കേണ്ട ബാധ്യത എനിക്കില്ല.
ഇനിയിപ്പോ മുമ്പ് നടന്ന ഒരു ചർച്ച ഇവിടെ ബാക്കി എന്നുള്ള നിലയ്ക്കല്ലല്ലോ നമ്മളിപ്പോ ഈ ചർച്ച നടത്തുന്നത്.
ഒരു ഇടതുപക്ഷക്കാരന്റെ നയവൈദാന്യം നയവൈദാന്യം നയവൈദന്യമാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. അങ്ങയിൽ വന്ന മാറ്റമാണ്.
സമയം അവസാനിച്ചു. രണ്ടുപേരുടെ മൈക്ക് മ്യൂട്ട് ചെയ്യ്, മതി.
സംഖ്യയെക്കാളും നാണം കെട്ട രീതിയിൽ നിയമങ്ങളെ നിങ്ങൾ പരിഹസിക്കുകയാണ്.
ഇതൊന്നുമല്ല ഇവിടുത്തെ വിഷയം.
എന്തിനാ പറഞ്ഞത്?
രണ്ടുപേരും ഈ ആ വിഷയം വിടൂ, നമുക്ക് മറ്റ് വിഷയങ്ങളുണ്ട്.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.